നമ്മളൊക്കെ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഈശ്വരന്മാരുടെ ഇങ്ങനെ ബിംബങ്ങൾ കാണാറുണ്ട് അല്ലേ? നല്ല മനോഹരമായ ഈ കളിമണ്ണിൽ തീർത്ത അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ തീർത്ത ധാരാളം ഈ ഈശ്വരന്മാരുടെ രൂപങ്ങൾ നമ്മൾ കാണാറുണ്ടല്ലേ? അത് വിവിധ ഹിന്ദുക്കളുടെ ആണെങ്കിലും ക്രിസ്ത്യൻസിൻ്റെയൊക്കെ ആണെങ്കിലും ധാരാളമുണ്ട്. ധാരാളം കൃഷ്ണൻ്റെയൊക്കെ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് നല്ല ഭംഗിയുള്ള ധാരാളം ബിംബങ്ങൾ ആളുകൾ ഉണ്ടാക്കി ഇങ്ങനെ വിൽക്കാറുണ്ട്. അതിലെ ചില ബിംബങ്ങൾ അല്ലെങ്കിൽ ചില മൂർത്തികൾ വളരെ ഭാഗ്യമുള്ളവരാണ്. അവയ്ക്ക് അർഹിക്കുന്നതായിട്ടുള്ള ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട്. അവരെ ആൾക്കാർ വളരെ ഭവ്യതയോട് കൂടിയിട്ട് കൊണ്ടുപോവുകയും പൂജാമുറിയിലോ അല്ലെങ്കിൽ മേശപ്പുറത്ത് വയ്ക്കുകയും മെഴുകുതിരി കത്തിച്ച് വെക്കുകയും മാതാവിൻ്റെയൊക്കെ ആണെങ്കിലും മെഴുകുതിരി കത്തിച്ച് വെക്കുകയും അല്ലെങ്കിൽ കൃഷ്ണൻ്റെയൊക്കെ ആണെങ്കിൽ നിലവിളക്ക് കത്തിച്ച് വെക്കുകയും പൂക്കളൊക്കെ അർപ്പിക്കുകയും മാലകൾ ചാർത്തുകയുമൊക്കെ ചെയ്യുകയും രാവിലെയും വൈകുന്നേരവുമൊക്കെ ചിലർ വളരെ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് അവയ്ക്ക് മുമ്പിൽ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ചില വിഗ്രഹങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ചില മൂർത്തികൾ എങ്ങനെയാണ്, ആർക്കെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടും. ചിലരത് എവിടെയെങ്കിലും ഒരു മൂലയിൽ കൊണ്ടിട്ടേക്കും, അല്ലെങ്കിൽ ചിലരത് കൊണ്ട് ഷോക്കേസിൽ കൊണ്ട് വെക്കും. അതിൻ്റെ ആ പ്ലാസ്റ്റിക് കവർ പോലും കളയാറില്ല. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് അതൊരു മൂലയിലായി പോകും. പൊടിയൊക്കെ അടിച്ച് ഒന്നിനും കൊള്ളാത്ത, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിലേക്കായി മാറും. മനുഷ്യ ജീവിതങ്ങളും ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട്. ചിലവ അക്സെപ്റ്റൻസ് ഉള്ളവയും ചിലവ ആരാലും കാണാതെ അല്ലെങ്കിൽ ആരാലും ഒന്നും ശ്രദ്ധിക്കപ്പെടാതെ അവഗണിച്ച് പോകുന്ന രീതിയിലുള്ള മനുഷ്യ ജന്മങ്ങളുമുണ്ട് അല്ലേ? ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുട്ടിയമ്മയെ കുറിച്ചിട്ടാണ്. കുട്ടിയമ്മയെ നിങ്ങൾ ചിലപ്പോൾ നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിനെ കുറിച്ച് നമ്മളുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾ ഈ കുട്ടിയമ്മയെ കണ്ടിട്ടുണ്ടായിരിക്കാം. റാന്നി, കോന്നി, പത്തനംതിട്ട, പത്തനാപുരം ആ ഭാഗത്തൊക്കെ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോ ട്രാൻസ്പോർട്ട്, ഇതിന് ചില സ്ഥലങ്ങളിലൊന്നും ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡൊന്നുമില്ല. പക്ഷേ പത്തനംതിട്ട ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലും അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരങ്ങളിലൊക്കെ ഈ കുട്ടിയമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ ചിലരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കണ്ടു കാണുമായിരിക്കും. ഏകദേശം ഒരു 69 വയസ്സോളം പ്രായമുണ്ട് കുട്ടിയമ്മയ്ക്ക്. കുട്ടിയമ്മയ്ക്ക് ഒരു കറുത്തിട്ടാണ് അധികം. കുട്ടിയമ്മയ്ക്ക് സംസാരശേഷി ഇല്ലാത്തയാളാണ്. ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ വന്ന് കൈ നീട്ടി വലിയ ഒന്നും പറയില്ല, കൈ നീട്ടും, എന്തെങ്കിലുമൊക്കെ കൊടുത്താലത് വാങ്ങിക്കും. അല്ലെങ്കിൽ ഈ ഭിക്ഷാടന രീതിയിലേക്ക് അങ്ങനെയൊന്നും എന്താ പറയുക, എനിക്കിത് തന്നേ പറ്റുമോ അങ്ങനെയൊന്നുമില്ല. കാരണം ചോദിക്കാനുണ്ട് വാവിട്ടൊരാളുടെ മുന്നിൽ എനിക്ക് വിശക്കുന്നു അല്ലെങ്കിൽ എനിക്ക് ദാഹിക്കുന്നു, എനിക്കെന്തെങ്കിലും കഴിക്കാനായിട്ട് എന്തെങ്കിലും തരുമോ എന്നുള്ള രീതിയിലേക്ക് ചോദിക്കാനുള്ള ഒരു സംസാരശേഷി കുട്ടിയമ്മയ്ക്കില്ലല്ലോ അല്ലേ? അപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഈ കുട്ടിയമ്മ എന്ന് പറഞ്ഞ സ്ത്രീയുടെ ജീവിതം. വളരെ ദുഃഖാർദ്രമായ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചില ജന്മങ്ങൾ, ചിലരുടെ ഈ ജന്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോക്കേസിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിലൊക്കെ ഇരിക്കുന്ന വർണ്ണാഭമായ തെളിമയുള്ള വിഗ്രഹങ്ങൾ പോലെയാണെങ്കിൽ ചിലരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ആരാലും കാണാതെ, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, ചിലപ്പോൾ ആരാലും വാങ്ങാതെ ഏതെങ്കിലും മൂലയിൽ പൊടി പിടിച്ചു പോകുന്ന ഒരു അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒന്നിനുമില്ലാത്തതായിട്ടുള്ള ജന്മങ്ങളായി മാറുന്ന ചില ആളുകളുണ്ട് അല്ലേ. കുട്ടിയമ്മയെ സംബന്ധിച്ചിടത്തോളം കുട്ടിയമ്മയുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ വെണ്ണിക്കുളമാണ്. അത് നമ്മുടെ മണിമലയും തിരുവല്ലയ്ക്കൊക്കെ ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ഈ വെണ്ണിക്കുളം എന്ന് പറഞ്ഞ സ്ഥലം. ഒരു സാധാരണ വീട്ടിലെ അംഗമായിരുന്നു കുട്ടിയമ്മ. സ്വതവേ കറുത്ത സ്ത്രീയാണ്. അത് തന്നെയല്ല, സംസാരശേഷിയില്ല. അപ്പോൾ വിവാഹം വീട്ടുകാരെങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഒഴിവാക്കാമെന്ന്, ആങ്ങളമാരുണ്ട്, എവിടെയെങ്കിലും ഒന്ന് ഒഴിവാക്കി വിടാമെന്ന് ഓർത്തിട്ട് ആരും അങ്ങനെ വിവാഹ ഇതുമായിട്ട് ആരും വന്നിരുന്നില്ല. കുട്ടിയമ്മ വിവാഹം ജീവനായിട്ട് ആരും വന്നില്ല. പ്രായം കടന്നുപോയി. 10ആയി, 20ആയി, 30ആയി, 40 വയസ്സ് കഴിഞ്ഞു. 42 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും ഒരു ദിവസം കുട്ടിയമ്മയുടെ വീട്ടിൽ ഈ വെണ്ണിക്കുളത്ത് ഈ തടിയൊക്കെ എടുക്കാനായിട്ടൊരു കച്ചവടക്കാരൻ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് രാജൻ എന്നാണ്. അദ്ദേഹത്തിന് ഏകദേശം ഒരു 45-50, കുട്ടിയമ്മയേക്കാൾ ഒരു അധികം പ്രായമൊന്നുമില്ല, എന്നാലും 4-5 വയസ്സിനൊക്കെ മൂത്തതാണ്. ഒരു ആൾ വന്നിരുന്നു. അദ്ദേഹം ഈ തടി നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അയാൾ തടിയൊക്കെ നോക്കി അവരുടെ കുട്ടിയമ്മയുടെ വീട്ടിലേക്ക് തടിയൊക്കെ വാങ്ങിച്ചിട്ട് പോയപ്പോഴേക്കും ആ സമയത്ത് കുട്ടിയമ്മ അവരുമായിട്ടുള്ള ഈ പരിചയപ്പെടുമല്ലോ. പരിചയപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു കുട്ടിയമ്മ സംസാരിക്കത്തില്ല. പിന്നെ അത്യാവശ്യ സ്ഥലമൊക്കെ കുട്ടിയമ്മയ്ക്കുണ്ട്. അവർ 42 വയസ്സ് 43 വയസ്സായി. കാണാനൊക്കെ അത്ര വലിയ അറിയാമല്ലോ, അത്രയും വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഒരു അതിൻ്റേതായുള്ളൊരു കുറവുകളൊക്കെ കുട്ടിയമ്മയ്ക്കുണ്ട്. പക്ഷേ ഈ തടി നോക്കാൻ വന്ന ആൾക്ക് ഒരു ചെറിയ കുട്ടിയമ്മയെ കണ്ടപ്പോഴേക്കും ചെറിയ കുട്ടിയമ്മയെ ഒന്ന് വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. കാരണം അയാളുടെ ഭാര്യ മരിച്ചു പോയതാണ്. അയാൾക്ക് 4 കുട്ടികളാണുള്ളത്. അതായത് 3 ആൺമക്കളും 3 പെൺമക്കളുമാണ്. അല്ല സോറി, 3 ആൺമക്കളും ഒരു പെൺകുട്ടിയുമാണുള്ളത്. ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞത് ബാങ്കിൽ എല്ലാവരും അത്യാവശ്യം ഓക്കെ ഒക്കെ ആയതാണ്. ഇപ്പോൾ അവരുടെ സ്റ്റേജ് പറഞ്ഞാൽ ഒരാൾ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, ഒരാൾ ഒരു പട്ടാളക്കാരനാണ്, ഒരാൾ പട്ടാളക്കാരനാണ്, പിന്നെ ഒരാൾ LICയിൽ വർക്ക് ചെയ്യുന്നയാളാണ്, ഒരാൾ അധ്യാപകനാണ്. ഈ 3 പേരും, ആൺകുട്ടികൾ 3 പേരും നല്ല സെറ്റിൽഡാണ്. അത്യാവശ്യം പഠിപ്പും വിവരവും അധ്യാപകരാണെങ്കിലും പിന്നെ ബാങ്കിൽ വർക്ക് ചെയ്യുന്നയാളാണെന്നുണ്ടെങ്കിലും LIC work ചെയ്യുന്നയാൾ അങ്ങനെയാണെങ്കിലും ഇവരൊക്കെയാണെങ്കിലും അത്യാവശ്യം ഒരാൾ പട്ടാളത്തിലാണ്. പട്ടാളത്തിൽ വെറും പട്ടാളക്കാരനാണ്, അത്യാവശ്യം നല്ല പോസ്റ്റിലുള്ളയാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു പോയത് കൊണ്ട് ഇദ്ദേഹം ഒരു വിവാഹം കഴിക്കാനൊക്കെ ആയിട്ട് മക്കളൊക്കെ ഏകദേശം വലുതായി, പുള്ളിക്കാരൻ തന്നെയുള്ളൂ. പുള്ളിക്കാരൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കണം എന്നുള്ള സംഗതിയായപ്പോഴേക്കും എന്തുകൊണ്ട് ഒരു വിവാഹം കഴിച്ചുകൂടാ, മക്കൾ പല സ്ഥലത്തൊക്കെയാണ്, അപ്പോൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യമില്ല, ഒറ്റത്തടിയാണ്, ആരോഗ്യവാനാണ്, അത്യാവശ്യ സാമ്പത്തികമൊക്കെ ഉണ്ട്. അങ്ങനെയായപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, അപ്പോൾ ഈ കുട്ടിയമ്മയെ സംബന്ധിച്ചിടത്തോളം കുട്ടിയമ്മയെ വിവാഹം കഴിക്കുന്നയാൾക്ക് ഒരേക്കറോളം സ്ഥലം, അത്യാവശ്യ സ്ഥലം കിട്ടും. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ഒന്ന് ആരെങ്കിലും ഏറ്റെടുക്കാൻ ആരെങ്കിലും വന്നിരുന്നെങ്കിലോ എന്ന് കരുതിയിട്ടാണ് വെണ്ണിക്കുളത്തെ അവരുടെ വീട്ടുകാരിങ്ങനെ കാത്തിരുന്നത്. ആ സമയത്താണ് ഈ ഇദ്ദേഹം വന്നിട്ട് ഇങ്ങനെ രാജൻ വന്ന് ഒരു കല്യാണത്തിൻ്റെ ആലോചനയായിട്ടൊക്കെ വന്ന് പറയുന്നത്. അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അത്യാവശ്യ സ്വർണമൊക്കെ കൊടുത്ത് കുട്ടിയമ്മയ്ക്ക് സന്തോഷമായി. കാരണം തന്നേക്കാൾ അദ്ദേഹം ഒന്ന് വിവാഹം കഴിച്ചതാണ്, ഭാര്യ മരിച്ചു പോയതാണ്, 3-4 കുട്ടികളുണ്ട്, 3 ആൺകുട്ടികളും ഒരു പെൺകുട്ടികളും ഒക്കെ ഉണ്ടെങ്കിലും കുട്ടിയമ്മയ്ക്ക് അതൊരു വലിയ വിഷയമായിരുന്നു. കാരണം തൻ്റെ ജീവിതം തന്നെ മറ്റുള്ളവരെ ആശ്രയിച്ച് എന്നേക്കുമായിട്ട് ഇങ്ങനെ കഴിയാൻ സാധിക്കില്ല. ഒത്തിരി പോരായ്മകളുള്ള ആളാണ് കുട്ടിയമ്മ. കാരണം ഒരാൾക്ക് സംസാരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പോരായ്മ തന്നെയാണ്. അങ്ങനെ വേറെ നിർവാഹമൊന്നുമില്ല, അനിഷ്ടമൊന്നും കുട്ടിയമ്മ പ്രകടിപ്പിച്ചില്ല. അങ്ങനെ വെണ്ണിക്കുളത്തുനിന്നും കുട്ടിയമ്മയെ വിവാഹം കഴിച്ചു. കോട്ടാങ്ങലിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് ഈ കോട്ടാങ്ങലും വെണ്ണിക്കുളം. ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ നമ്മുടെ മണിമലയ്ക്കും തിരുവല്ലയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഈ സ്ഥലങ്ങൾക്കൊന്നും ഒരു മാറ്റവുമില്ലാതെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെ പറയേണ്ടതാണ്. കാരണം അത്രയേറെ ഈ അമ്മേനെ അത്രമാത്രം വിഷമിപ്പിച്ച ആ മക്കളുണ്ട് അവിടെ. അവർ തീർച്ചയായിട്ടും അറിയുകയും അവരിലേക്ക് ഇത് ചെല്ലുകയും ചെയ്യേണ്ടതാണ്. അവർക്ക് ഒരു നിമിഷമെങ്കിലും അവരുടെ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീർ പൊഴിഞ്ഞ, അല്ലെങ്കിൽ അവർ ചെയ്ത പാപത്തിൻ്റെ ആ ഒരു അല്പം കുറ്റബോധം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അങ്ങനെ കൊണ്ടുവന്നു വന്ന സാധാരണ ഈ രണ്ടാനമ്മമാർ വരുമ്പോൾ ആ രണ്ടാനമ്മമാർ പിള്ളേരെയൊക്കെ വിഷമിപ്പിക്കുന്നു, അവരോട് പോരെടുക്കുന്നതൊക്കെയാണ്. പക്ഷേ ഈ 4 പിള്ളേരും വന്ന അന്ന് മുതൽ ഈ മിണ്ടാപ്രാണിയായ കുട്ടിയമ്മയോട് പോരാണ്. അവർക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്നില്ല, അവരുടെ ഭക്ഷണത്തിൽ മണ്ണ് വാരിയിടുന്നു, അവർക്കൊരു കടുങ്കാപ്പി പോലും കഴിക്കാനില്ല, കടുങ്കാപ്പിയിൽ മണ്ണെണ്ണ ഒഴിച്ചു വെക്കുന്നു. അങ്ങനെ തിന്നാനും കൊടുക്കുക, അവരുടെ വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് കത്തിച്ച് കളയുന്നു. അങ്ങനെയുള്ള ഭയങ്കരമായിട്ട് ഈ എന്തിൻ്റെ പേരിലാണെന്ന് അറിയത്തില്ല, ഇവര് അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചുകൊണ്ട് വന്ന സ്ത്രീയെ അവർക്കങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അച്ഛനാണെന്നുണ്ടെങ്കിലും അയാൾക്ക്, ഞാൻ പറഞ്ഞു, ഈ 45-നും 50-നും ഇടയ്ക്ക് പ്രായമുള്ള ആളാണ്, ആരോഗ്യ ദൃഢഗാത്രനാണ്. അയാളുടെ ചില ഫിസിക്കൽ നീഡ് എന്ന് പറഞ്ഞാൽ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അയാൾ ഈ കുട്ടിയമ്മയെ ഉപയോഗിച്ചിരുന്നത്. അതിലുപരിയായിട്ട് അയാളുടെ തുണി കഴുകി കൊടുക്കുക, അയാൾക്ക് ഇഷ്ടമുള്ള നല്ല മീൻകറിയും കപ്പപ്പുഴുക്കും മറ്റുള്ള ചക്കപ്പുഴുക്കും പിന്നെ കടുമാങ്ങ അച്ചാറും അങ്ങനെയുള്ള നല്ല നല്ല സാധനങ്ങളൊക്കെ ഇയാൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതിനുള്ള ഒരു വേലക്കാരി എന്ന് പറയാൻ പറ്റത്തില്ല, അതിനുള്ള ഒരു ഉപാധി. അവർ കിടക്കുന്നത് കാരണം ശരിയാണ്, ഇവർക്ക് കിടക്കാനായിട്ട് റൂം, വീടിൻ്റെ അകത്ത് ഇവർക്ക് കിടക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. പുറത്തൊരു ചായപ്പുണ്ട്, ആ ചായപ്പിലാണ് ഇങ്ങനെ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ കുട്ടിയമ്മയ്ക്ക് ഒരു 10, 46 45 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും കുട്ടിയമ്മ ഗർഭിണിയായി. കുട്ടിയമ്മയ്ക്ക് ഒരു കുഞ്ഞുണ്ടാകും. കുട്ടിയമ്മ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു, കുട്ടിയമ്മ ഭയങ്കരമായിട്ട് ആഹ്ലാദിച്ചു. സന്തോഷം കൊണ്ട് കുട്ടിയമ്മയ്ക്ക് ഇത്രയും പ്രായമായി എങ്കിലും അത്രയും ആയിട്ട് കൂടി താനും ഒരു അമ്മയാകാൻ പോകുന്നു, താൻ സംസാരിക്കത്തില്ലെങ്കിലും താനൊരു അമ്മയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷം കുട്ടിയമ്മയ്ക്ക് തോന്നിയപ്പോഴേക്കും കുട്ടിയമ്മ ഒരു ദിവസം വൈകുന്നേരം കുട്ടിയമ്മ എല്ലാം കൺഫേം ആക്കി സ്ഥിരപ്പെടുത്തിയൊക്കെ താൻ അമ്മയാകാൻ പോവുകയാണ്. അടുത്തുള്ള പിന്നെ വെണ്ണിക്കുളത്ത് അവിടെയുള്ള കോട്ടാങ്ങലടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയി എല്ലാം കൺഫേം ചെയ്തു. 1-2 ആഴ്ചയുടെ കഴിഞ്ഞതിന് ശേഷം പറയാമെന്ന് കൊടുത്ത് ഇയാൾ തടിക്കച്ചവടത്തിനൊക്കെ പല സ്ഥലങ്ങളിൽ പൂഞ്ഞാറ്, പാല, ഈ മലബാർ മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ 1-2 ഇത് കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. അപ്പോഴേക്കും ഇയാൾ വരുന്ന സമയമായപ്പോഴേക്കും കുട്ടികൾക്ക് മനസ്സിലായി, 3-4 പിള്ളേരുണ്ടല്ലോ, അവർക്ക് മനസ്സിലായി ഇന്ന പോലെയാണ് അവരുടെ രണ്ടാനമ്മ ഗർഭിണിയാണ്, അവർ ഇങ്ങനെയൊക്കെയുള്ള സംഗതിയിലൊക്കെയാണ് എന്ന് മനസ്സിലായപ്പോഴേക്കും അവർക്ക് പേടിയായി. ഇനി ഇവരുടെ പേരിലുള്ള സ്വത്തുക്കളോ മറ്റുമൊക്കെ ഇനിയും അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ സന്തോഷിച്ചാലോ, ഈ പ്രായത്തിലൊരു അച്ഛനാകാൻ പോവുക എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്ന് കഴിഞ്ഞ് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ 3 പിള്ളേരൂടെ പ്ലാൻ ചെയ്തിട്ട് കുട്ടിയമ്മയുടെ ആഹാരത്തിൽ എന്തോ വിഷം പോലെയുള്ള ഒരു വസ്തു കലർത്തി കൊടുത്തു. അങ്ങനെ കുട്ടിയമ്മയ്ക്ക് തൻ്റെ ഭർത്താവ് വരുന്ന സമയത്ത് 44-ാമത്തെ 45-ാമത്തെ വയസ്സിൽ ഗർഭിണിയായ ഒരു മിണ്ടാത്ത സ്ത്രീ, ആരുമില്ലാത്ത സ്ത്രീ, ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു സ്ത്രീയുടെ അവസ്ഥയാണ്. ഒന്ന് മനസ്സിലാക്കണം. ആ 4 കുട്ടികളും കൂടെ ഒരേ മനസ്സോട് കൂടിയിട്ട് കുട്ടിയമ്മയ്ക്ക് അങ്ങനെ വിഷം കലർത്തി കൊടുക്കുകയും കുട്ടിയമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആകുകയും സ്വാഭാവികമായിട്ടും കുട്ടിയമ്മയുടെ വയറ്റിലുള്ള കുട്ടി നഷ്ടപ്പെട്ടു പോവുകയും ഒക്കെയായി അവിടുന്ന്. പക്ഷേ അവിടെ ഏറ്റവും വലിയ സംഗതി എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ആൾ വന്നപ്പോൾ ഈ പൂഞ്ഞാറിലോ മറ്റോ തടിയെടുക്കാൻ തടിക്കച്ചവടത്തിനായിട്ട് പോയതാണ്. വന്നപ്പോൾ അയാൾ മക്കളോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ ചെയ്തത് നന്നായി, അല്ലെങ്കിൽ ഞാൻ അവളുടെ നാഭി തൊഴിച്ച് അത് കലക്കിയേനെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പലരും ചിലരെങ്കിലും വിചാരിക്കുമായിരിക്കും, എടാ ഈ പുള്ളിക്കാരൻ ആ ഡയലോഗൊക്കെ അവിടെ നിന്ന് കേട്ടതാണോ എന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഇരട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ താമസിക്കുന്ന എൻ്റെ ഒരു സ്നേഹിതയുണ്ട്. അവൾ താമസിച്ചിരുന്ന ഇവരുടെ അടുത്താണ്, ഈ വെണ്ണിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ താമസിച്ചിരുന്നത്. പുള്ളിക്കാരിയുടെ പേര് ശാന്തി എന്നാണ്. എൻ്റെ നല്ല സ്നേഹിതയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ എന്നോടൊരു പ്രാവശ്യം പുള്ളിക്കാരി എന്നെ കാണാൻ വേണ്ടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഇന്ന പോലെയാണ് ഒരു സംഗതി, നീ പോയിട്ട് അവരെ കാണണം, അവരെ കണ്ട് മനസ്സിലാക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണം, എല്ലാം ആക്യുറേറ്റായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിനക്ക് ഞാൻ പറഞ്ഞു തരികയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഞാൻ നേരിട്ട് കാണുന്ന പോലെ, കാരണം അവർക്ക് ജനിച്ച നാൾ മുതൽ ശാന്തിക്ക് കുട്ടിയമ്മയെ അറിയാവുന്നയാളാണ്. അങ്ങനെ കുട്ടിയമ്മയ്ക്ക് തൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി. കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി എന്നത് മാത്രമല്ല, ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും പ്രസവിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള രീതിയിലേക്ക് അവർ കുട്ടിയമ്മയെ മാറ്റി എന്നുള്ളതാണ് സത്യം. കാരണം അത്രമാത്രം വലിയ കടുത്ത വിഷമുള്ളിലേക്ക് ചെല്ലുകയും അത് ഭയങ്കരമായ കുട്ടിയമ്മയുടെ മരണത്തിന് തത്തുല്യമായിട്ടുള്ളതായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി കുട്ടിയമ്മയുടെ ആരോഗ്യത്തിന് ചെറിയ നേരിയ തോതിലുള്ള ചില വീഴ്ചകളൊക്കെ വന്നു. അപ്പോഴേക്കും ഈ ഭർത്താവെന്ന് പറഞ്ഞ ആൾക്ക് തനിക്ക് താൻ ഇച്ഛിക്കുന്ന രീതിയിലുള്ള സുഖവും സന്തോഷവും മറ്റുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കുട്ടിയമ്മയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാൾ പതുക്കെ പതുക്കെ മക്കളോടൊത്ത് കൊണ്ട് തന്നെ ഈ കുട്ടിയമ്മയെ അങ്ങ് മാറ്റാനായിട്ട് ജീവിതത്തിൽ നിന്ന് പതുക്കെ പതുക്കെ അങ്ങ് അവോയ്ഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. കുട്ടിയമ്മയുടെ പേരിൽ കിട്ടിയ 1 ഏക്കർ സ്ഥലമുണ്ടായിരുന്ന അയാളുടെ പേരിലാണ് കൊടുത്തത്. ആ സ്ഥലമൊക്കെ അയാൾ ആദ്യം തന്നെ പിന്നെ വിറ്റു. മകളെ മൂത്ത ഒരേ ഒരു മകളാണുള്ളത്. മകളുടെ കല്യാണത്തിന് ഏറ്റവും ഭംഗിയായിട്ട് ആ മകൾക്ക് കുട്ടിയമ്മയ്ക്ക് ഒരു കാപ്പി, ഒരു ഗ്ലാസ് വെള്ളം പോലും ആ മകൾ കുട്ടിയമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങി ഒരിക്കലും കുടിക്കുകയോ ചെയ്തിട്ടില്ല. അത്രമാത്രം വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് ബാങ്ക് ഉദ്യോഗസ്ഥയാണ്, നല്ല ഒരു ജീവിതത്തിലേക്ക് ബാങ്ക് ഉദ്യോഗസ്ഥൻ തന്നെയാണ് വിവാഹം കഴിച്ചത്. ആ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള അവർക്കുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റുള്ള എല്ലാ ചെലവുകളും നടത്തുവാനായിട്ട് ഈ കുട്ടിയമ്മ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട മിണ്ടാപ്രാണിയായ സ്ത്രീയുടെ സ്ഥലം വിറ്റിട്ട് ആ വിറ്റ സ്ഥലം കൊണ്ടുള്ള ആ പണവും മറ്റും ഉപയോഗിച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയച്ചത്. തിരുവല്ലയുടെ അടുത്ത് തന്നെയാണ് വിവാഹം കഴിച്ച് അയച്ചിരിക്കുന്നത്. ശരിയായി പറഞ്ഞാൽ കവിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഞാൻ സ്ഥലവും മാറ്റി പറയുന്നില്ല, കവിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബാങ്ക് മാനേജരായിട്ട് ഭർത്താവിനോടൊത്ത് സുഖമായി സന്തോഷകരമായിട്ട് അവർ കഴിയുന്നുണ്ട്. അങ്ങനെ കുട്ടിയമ്മയ്ക്കുണ്ടായിരുന്ന സ്വത്ത് എല്ലാം മാറി. പിന്നെ ബാക്കിയുള്ളതൊക്കെ മക്കൾക്ക് ഓരോരുത്തരും, കാലം കടന്നുപോയി, ഞാൻ വളരെയേറെ ഷോർട്ടാക്കി പറയുകയാണ് കേട്ടോ. മക്കളെല്ലാവരും, ആൺമക്കളെല്ലാവരും വിവാഹം കഴിച്ചു, എല്ലാവർക്കും വീതമൊക്കെ കൊടുത്ത് മാറി. അവസാനം പിന്നെ അച്ഛൻ ഇളയ മകൻ്റെ കൂടെ ആയപ്പോഴേക്കും ഇളയ മകന് ഒരേ ഒരു ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, ആ പൊട്ടിക്കാളിനെ ഞങ്ങളുടെ കൂടെ, എൻ്റെ വീട്ടിലെ എൻ്റെ പെണ്ണിൻ്റെ കൂടെ ഞാൻ അന്തസ്സായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ എൻ്റെ വീട്ടിൽ താമസിക്കാനായിട്ട് സാധിക്കത്തില്ല. ആരും അവരെ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. അവരുടെ സ്വന്തം വീട്ടിലേക്ക് അവർക്ക് പോകാൻ മാർഗമുണ്ടായിരുന്നില്ല. കാരണം കാലം കടന്നുപോയി, കുറേ നാളുകളായി. വീട്ടുകാരെങ്ങനെയെങ്കിലും എവിടേക്കെങ്കിലും ഉന്തി തള്ളി നടതള്ളിയ സ്ത്രീയായിരുന്നു കുട്ടിയമ്മ. അങ്ങനെ കുട്ടിയമ്മ പതുക്കെ പതുക്കെ പെരുവഴിയിലേക്കായി, രോഗിയായി, അങ്ങനെ അലഞ്ഞു നടക്കേണ്ട ഗതികേട് വന്നു. അവിടെ നിന്ന് പതുക്കെ അവർ ഓരോ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരങ്ങളിൽ പോയിട്ട് അവിടെ പോയി ഇങ്ങനെ കിടക്കും. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ കൊടുത്തു, വല്ലതും കഴിച്ചാൽ കിട്ടിയാൽ കഴിക്കും. ആ രീതിയിലേക്ക് ജീവിതം മാറി. പത്തനംതിട്ട ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലും പ്രൈവറ്റ് സ്റ്റാൻഡിലുമൊക്കെ അവിടെയായി. മക്കളെല്ലാവരും, ഞാൻ വീണ്ടും പറയുകയാണ്, ഈ മക്കളെല്ലാവരും ബാങ്ക് മാനേജർ, നമ്മുടെ പട്ടാളത്തിലെ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥൻ ഇപ്പോൾ റിട്ടയർ ആയിട്ടുണ്ട്, ഒരു അധ്യാപകൻ, ഒരു LIC officer, എല്ലാവരും നല്ല നിലയിൽ, വളരെ നല്ല നിലയിൽ, വളരെ മാന്യമായിട്ട് കഴിയുകയാണ്. ഇവരിൽ ഞാൻ പറഞ്ഞു, മകളെ വിവാഹം കഴിച്ച് അയക്കുവാനായിട്ടാണ് കുട്ടിയമ്മയുടെ ഒരേക്കർ ഉള്ള വസ്തു വാങ്ങിച്ചെടുത്തിട്ട് ആ വസ്തു വിറ്റിട്ട് അതിൽ നിന്ന് ആ പണം കൊണ്ടാണ് സ്വർണ്ണാഭരണങ്ങളും മറ്റുമൊക്കെ വാങ്ങി അവരെ ഇത് ചെയ്തത്. പക്ഷേ അവരെ ഒരു സ്ത്രീയെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം അവരെ അവരിൽ നിന്ന് നേടിയെടുക്കാം, അവരുടെ പോരായ്മ എന്ത് ആണ് എന്ന് ചോദിച്ചാൽ അവർ സംസാരിക്കാൻ സാധിക്കാത്ത ഒരു സ്ത്രീയാണ് എന്ന് മാത്രമാണ് അവരുടെ പോരായ്മ. അവരൊരല്പം ലേറ്റായിട്ടാണ്, കാരണം അവരെ വിവാഹം കഴിച്ച ഫ്രഷായിട്ടുള്ള ഒരാളല്ല, അറിയാമല്ലോ, 10, 48, 49 വയസ്സുള്ള ഒരാളാണ് വിവാഹം കഴിച്ചത്. അങ്ങനെ മക്കളാലും അച്ഛനാലും അത്രമാത്രം പീഡിപ്പിക്കപ്പെട്ട്, അത്രമാത്രം വേദനിക്കപ്പെട്ട് തനിക്കുണ്ടായ ആ പ്രായത്തിൽ തനിക്കുണ്ടായ ഒരു കുഞ്ഞിനെ ലഭിക്കുക, ഒന്നുമില്ലെങ്കിൽ ആ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അവർ ആ കുഞ്ഞിനെ തലോലിച്ച് എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കൂലിവേലയെങ്കിലും ചെയ്തിട്ട് അവർ ജീവിച്ചേനെ. പക്ഷേ അവർക്ക് വിഷം കലർത്തി കൊടുത്ത് അവരുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തി അവരുടെ ആരോഗ്യം ഏറ്റവും എന്താ പറയുക ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് അവരെ മാറ്റി, അവർക്കൊരു ജോലി പോലും എടുത്ത് ജീവിക്കാൻ പറ്റാത്തൊരു പരിസ്ഥിതിയിലേക്ക് അവരെ ആക്കി മാറ്റിയിട്ട് അവരെ നിർദാക്ഷിണ്യം വഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. കാരണം അവർ എത്രയോ ആളുകളുണ്ട്, ഞാൻ പറഞ്ഞ പോലെ പൊടി പിടിച്ച് ഏത് ആരാലും മറ്റു പലരാലും ഉപേക്ഷിക്കപ്പെട്ടുള്ള ചില ജന്മങ്ങളുണ്ടല്ലോ, ചില മൂർത്തികളുണ്ട്, ആർക്കും അവരെയൊന്നും ആർക്കും വേണ്ട. അങ്ങനെ പോയി വഴിവക്കിൽ അന്തി ഉറങ്ങുകയും വല്ല ഉച്ചിഷ്ടം കഴിക്കുകയും വേസ്റ്റിൽ നിന്ന് പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള രീതി വന്നാൽ എന്ത് ചെയ്യും, ആരോട് വാവിട്ട് ആരോട് ചോദിക്കും. ഇത്ര വളരെയേറെ വിഷമകരമായ അവസ്ഥയാണ് എനിക്കിത് മനസ്സിലായപ്പോഴേക്കും. ഞാൻ പോയിരുന്നു റാന്നി, കോന്നി, കൂടൽ, പത്തനംതിട്ട, പത്തനംതിട്ടപുരത്തൊക്കെ ഞാൻ നോക്കി, കുട്ടിയമ്മ എവിടെയാണ്? കുട്ടിയമ്മ പല സ്ഥലങ്ങളിലും എന്നോട് ശാന്തി പറഞ്ഞിരുന്നു, തീർച്ചയായിട്ടും അവർ ആ സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും അവിടെ തന്നെ കാണും, ഞാനും നിൻ്റെ കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പോയി അന്വേഷിക്കാമെന്നുള്ള കാര്യം. അങ്ങനെ എൻ്റെ അന്വേഷണം കുട്ടിയമ്മയെ തേടി ശാന്തി എന്ന് പറഞ്ഞ വളരെ നല്ല മനുഷ്യ സ്ത്രീ എൻ്റെ കൂടെ വന്ന് ഞാൻ വളരെ എൻ്റേക്ക് വളരെ നന്ദി, സ്നേഹവും കൃതാർത്ഥതയും ഞാൻ അറിയിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയി, ഞങ്ങളുടെ യാത്ര ഞങ്ങൾക്ക് കുട്ടിയമ്മയെ ഞങ്ങൾക്ക് കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. വളരെ സന്തോഷം. കുട്ടിയമ്മ വളരെയേറെ വളരെയേറെ ആരോഗ്യപരമായിട്ട് വളരെയേറെ മോശം തരത്തിലുള്ള ഒരു അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ ഈ സംഗതി നമ്മൾ കുട്ടിയമ്മയെ കൊണ്ടുവന്ന് അത്യാവശ്യം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോഴേക്കും കുട്ടിയമ്മയ്ക്ക് ഞങ്ങൾ പറഞ്ഞു ഇന്ന പോലെയാണ് കുട്ടിയമ്മ, എന്താ പറയുക, അവരുടെ ആ സന്തോഷ കണ്ണുനീരുണ്ടല്ലോ, നമുക്ക് സന്തോഷ കണ്ണുനീര്, ആ സന്തോഷ കണ്ണുനീര് നമുക്ക് ആ ഒരു സന്തോഷത്തിൻ്റെ നമ്മൾ അത് കാണുമ്പോൾ മാത്രം നമ്മുടെ മനസ്സത്ര ധന്യയാകും. ചിലരുടെ നമ്മൾ കരയുമ്പോഴേക്കും നമ്മുടെ മനസ്സ് വളരെയേറെ സങ്കടപ്പെടാറുള്ള ആകാണുള്ളത് അല്ലേ. പക്ഷെ ചിലരുടെ കരച്ചിൽ നമ്മളങ്ങനെ ആ സന്തോഷാശ്രുക്കൾ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും, നമ്മളുടെ ജീവിതം ധന്യമായി, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും എന്തോ ഒന്ന് ചെയ്തു എന്നുള്ളൊരു കൃതാർത്ഥമായിട്ടുള്ളൊരു മനോഭാവത്തിലേക്ക് നമ്മളെത്തും. അങ്ങനെ ശാന്തിയുടെയും പിന്നെ ഞങ്ങളുടെ മറ്റൊരു സുഹൃത്തുണ്ട്, പുള്ളിക്കാരി ഷൗക്കത്ത് എന്ന് പറഞ്ഞ ഒരാളും പുള്ളിക്കാരുടെ ഭർത്താവ് ഭാര്യ സുബൈദയുടെയൊക്കെ ഇതിൽ ഞങ്ങൾ അവരെ കോയമ്പത്തൂരുള്ള ഒരു ഷെൽട്ടർ ഹോം ഉണ്ട്. വെച്ചാൽ വളരെ നന്നായിട്ട് ഒരാളെ ഏറ്റെടുക്കാനായിട്ട് തയ്യാറായിരുന്നു. അങ്ങനെ കുട്ടിയമ്മ ഇപ്പോൾ അവിടെ സുഖമായി സന്തോഷകരമായിട്ട് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നന്നായിട്ട് ജീവിക്കുന്നു. വളരെയേറെ വേദനിച്ചു, വളരെയേറെ ബുദ്ധിമുട്ടി, പരസഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കത്തില്ല, സംസാരിക്കാൻ സാധിക്കത്തില്ല, ആരോഗ്യം വളരെയേറെ വളരെ എന്താ പറയുക ആ ഒരു ഇതിലാണ്. എങ്കിലും സ്റ്റേജിലാണെങ്കിലും ജീവിതം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അത്ര വലിയ ദീർഘനാളൊന്നും ജീവിക്കത്തില്ലെന്നുണ്ടെങ്കിലും കുട്ടിയമ്മ ഇപ്പോൾ കുഴപ്പമില്ലാതെ പോവുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ മിണ്ടാപ്രാണിയായ ഈ ദുഃഖത്തിൻ്റെ നേർചിത്രമായ കുട്ടിയമ്മയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അവരെ വിറ്റ് കാശാക്കിയ നാല് എന്താ പറയുക നല്ല ആരോഗ്യ ദൃഢഗാത്രങ്ങളായിട്ടുള്ള നല്ല പേര് നമ്മളുടെ ചുറ്റുവട്ടത്ത് നമ്മൾ കഴിയുന്നുണ്ട്. നമ്മൾ ചങ്ങനാശ്ശേരിയിലും തിരുവല്ലയിലും വാഴപ്പള്ളിയിലും വെണ്ണിക്കുളത്തും ഒക്കെ ആയിട്ട് കഴിയുന്ന ആളുകൾ ഇപ്പോൾ ഇത് മനസ്സിലാക്കും എന്ന് ആണ് എൻ്റെ, അവരിലേക്ക് ഇത് എത്തുമെന്ന് തന്നെയാണ് എൻ്റെ ആ വിശ്വാസം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ നേർചിത്രം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സുകളിലേക്ക് എത്തിച്ചുകൊണ്ട് തൽക്കാലം ഇന്ന് ഞാനിവിടെ നിർത്തുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.